സബ്സിഡി ഈ ലോൺ എമൗണ്ടിലോട്ട് കയറും. ഇതിപ്പോൾ സബ്സിഡി സ്കീമിൽ ചെയ്താണ് 78,000 രൂപ നമുക്ക് സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി എമൗണ്ട് നമ്മളിപ്പോൾ ഒരു 1.90 ലോൺ എടുത്താൽ ആ 1.90-ലേക്ക് 78,000 രൂപ സബ്സിഡി കയറും. അപ്പോൾ ആ സബ്സിഡി കയറിയുമ്പോൾ പിന്നെ ബാലൻസ് ഏകദേശം 1.12 ഒക്കെ വരും, 1,12,000 രൂപ. ഈ എമൗണ്ട് നമുക്ക് 3 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 5 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 10 വർഷം കൊണ്ടോ നമുക്ക് തീർത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ പറയുന്ന 2,000 രൂപയുടെ താഴെയുള്ള ഒരു എമൗണ്ട് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ സൗകര്യമാണ് ഇപ്പോൾ സബ്സിഡി സ്കീമിൽ നമുക്ക് ഈ ഒരു സോളാർ സിസ്റ്റം ചെയ്യാൻ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ അരിമ്പൂർ അല്ലേ? ഇവിടെ നമ്മളെ ഉണ്ണികൃഷ്ണേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം, അതൊരു 3 കിലോ വാട്ട് പ്ലാന്റ് 3.3 ഉണ്ട്. നമ്മൾ 3.3 സോളാറിൻ്റെ ഇൻവെർട്ടറൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ 3.3 ഒരു പാനൽ കപ്പാസിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. 550 വാട്ടിൻ്റെ റിന്യൂ സോളാറിൻ്റെ 6 പാനലുകൾ DCR bifacial glass to glass, ഇത് നിങ്ങൾക്ക് ബോട്ടം സൈഡിൽ നിന്ന് കൂടി പ്രൊഡക്ഷൻ കിട്ടുന്ന പാനൽസ് നമ്മളൊരു 6 പാനൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്ന ബാങ്ക് ലോൺ മുഖേനയാണ്. ബാങ്ക് ലോൺ മുഖേന ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. ബാങ്ക് ലോൺ മുഖേന ഇപ്പോൾ സോളാർ സബ്സിഡി നമുക്ക് ചെയ്യാൻ കഴിയും. കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി കൂടി നമുക്ക് സോളാർ ചെയ്യാം. ബാങ്ക് ലോണിൽ നമുക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് എത്ര പെട്ടെന്ന് കിട്ടി ഉണ്ണിയേട്ടാ?
എനിക്ക് ഒരാഴ്ചക്കകം.
ഒരാഴ്ചക്കൊക്കെ അല്ലേ? ഒരാഴ്ചക്കൊക്കെ നമുക്ക് ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ നമുക്ക് നാഷണലൈസ് ബാങ്കുകളിലൊക്കെ ഈ ഒരു സ്കീമുണ്ട്.
സ്കീമുണ്ട്.
അതായത് നമുക്ക് SBIയിലുണ്ട്, അതുപോലെ പിന്നെ Grameena bank, Union Bank, Bank of Baroda, Bank of India, അതെ കനറ ബാങ്ക്, അങ്ങനെയുള്ള ഒരു നമ്മളിപ്പോൾ എടുത്തത് കനറ ബാങ്ക് അല്ലേ? കനറ ബാങ്കിലൊക്കെ നമുക്ക് ഇത്തരം ഓഫറുകളുണ്ട്. അപ്പോൾ ഒരു 6.75 അതുപോലെ ഒരു 9% വരെയൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്. നോർമലി 7% ആണ് പറയുന്നത്. അപ്പോൾ ചില ബാങ്കുകളിലൊക്കെ ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുണ്ട്. എന്നാലും നമുക്ക് 3 കിലോ വാട്ടിനൊക്കെ നമുക്കൊരു 7% ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഇതിൻ്റെ ലോണ് പാസ്സാക്കി എടുക്കാം. നമുക്ക് ഇതിന് വേണ്ടി ഇപ്പോൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമുക്ക് എത്ര ലോണ് പാസ്സായത്? ഒരു 1.90 ഏകദേശം.
1.90.
നമ്മൾ കൊടുക്കുന്ന കൊട്ടേഷൻ്റെ ഒരു 90% നമുക്ക് ലോൺ ഇതിൽ പാസ്സാകും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 2.10 അല്ലെങ്കിൽ 2 ലക്ഷം രൂപ 2.10 നമ്മൾ കൊട്ടേഷൻ ഇടുന്ന ഓരോ സൈറ്റിനനുസരിച്ച് ചെറിയ വേരിയേഷനൊക്കെ വരാം. കാരണം സൈറ്റിലെ പിന്നെ 2 നില വീടോ അല്ലെങ്കിൽ പിന്നെ ഷീറ്റിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ റേറ്റിലൊക്കെ മാറ്റം വരാം. അപ്പോൾ ഇത് നമുക്ക് 2.10 കൊട്ടേഷൻ വരാണെങ്കിൽ ഒരു 1.90 നമുക്ക് ലോണ് പാസ്സാവും. ആ ലോണ് പാസ്സാക്കാൻ വേണ്ടി നമുക്ക് കൂടുതൽ ഡോക്യുമെൻ്റ് കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ നമ്മളെ സിബിൽ സ്കോർ, മെയിനായിട്ട് സിബിൽ സ്കോർ. അപ്പോൾ നമുക്കൊരു സിബിൽ നമുക്കൊരു 700 അല്ലേ, 700 എബോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോണ് പാസ്സാക്കി എടുക്കാം. അപ്പോൾ 700-ന് മുകളിൽ സിബിലുള്ള വ്യക്തികൾക്കൊക്കെ നമുക്ക് ഇത്തരം ലോണിന് അപ്ലൈ ചെയ്യാം. പിന്നെ ഏജ് നോക്കുന്നുണ്ട്. ഒരു 65 വയസ്സിന് മുകളിൽ ഉള്ള ആളുകൾക്ക് ലോണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പിന്നെ ചിലരൊക്കെ ജോയിൻ്റൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. മക്കളെയൊക്കെ ഇതിൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളവർക്ക് ആ രീതിക്കൊക്കെ ചെയ്യാറുണ്ട്. ബാങ്കുകൾ നമ്മളുടെ ഇത് നോക്കിയിട്ടാണല്ലോ, നമ്മളെ പിന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ പല ബാങ്കുകളും ആ രീതിക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും 65-ന് താഴെ ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ നമുക്കിത് ചെയ്യാം. അപ്പോൾ കറണ്ട് ബില്ല് ആരുടെ പേരിലാണോ അവർക്കാണ് ലോണിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അവർക്ക് നമുക്ക് ലോണിന് അപ്ലൈ ചെയ്യാം, അവരുടെ പേരിൽ നമുക്ക് ലോൺ എടുക്കാം. അതുവഴി നമുക്ക് സോളാർ സിസ്റ്റം ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ 10ഓ 15ഓ അല്ലെങ്കിൽ 20 രൂപയൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ബാക്കി നമുക്ക് ലോൺ എമൗണ്ട് ആയിട്ട് അടക്കാം. ഇപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ കറണ്ട് ബില്ല് ഒരു ഇവിടെ ഉണ്ണിയേട്ടൻ എത്ര കറണ്ട് ബില്ല്? 2000
2000-ന് കുറച്ച് എബോവ് 2000.
എത്ര വരുന്നത്? എബോ 2000. അപ്പോൾ നമുക്കിപ്പോൾ ഈ ലോൺ എമൗണ്ട് ആണെങ്കിലും നമുക്കൊരു 3000 ആ റേഞ്ചിലേക്ക് നമുക്ക് 2500 3000-ൻ്റെ ഉള്ളിലുള്ള ഒരു എമൗണ്ടേ നമുക്ക് മന്ത്ലി അടക്കേണ്ടി വരുള്ളൂ.
1000 സംതിങ്.
1000 സംതിങ് പറഞ്ഞ് എത്ര പറഞ്ഞ്? 2000-ന് താഴെ ഉള്ളൂ മാസം.
2000. ആ.
അപ്പോൾ 2000 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ നമുക്ക് മാസം. പിന്നെ KSEB അല്ലേ, നമ്മളിപ്പോൾ KSEBയിൽ കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ട് 2000 കൂടുമ്പോൾ അല്ലേ, 2 മാസം രണ്ട് സംതിങ് ഒക്കെ അടക്കണില്ലേ. അപ്പോൾ ഇതൊരു 1000 1500 ആണെങ്കിൽ സുഖമായിട്ട് നമുക്ക് നമുക്കൊരു അസറ്റാണ്.
സെറ്റാണ്.
കാരണം വെച്ചാൽ നമുക്ക് കറണ്ട് കൂടുതലായിട്ട് നമുക്കൊരു അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. ഒരു 5000 വരെ വരുന്ന ബില്ല് നമുക്ക് സീറോ ബില്ലാക്കാം ഈ ഒരു സിസ്റ്റത്തിലൂടെ. നമുക്ക് മാക്സിമം നമുക്ക് കറണ്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മളുടെ ഈ പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കുന്ന പൈസ നമുക്ക് ലോണായിട്ട് അടച്ചു പോയാൽ മതി. പിന്നെ ആ ലോണിലുള്ള പ്രത്യേക സൗകര്യം എന്താ വെച്ചാൽ നമുക്കൊരു 10 വർഷം വരെ നമുക്കിത് ലോൺ ഇടാനുള്ള സൗകര്യം ഉണ്ടല്ലേ, 10 വർഷം വരെ.
ആ, 10 വർഷം.
അപ്പോൾ നമുക്കത് ഒരു 5 വർഷത്തിനോ 3 വർഷം കൊണ്ടൊക്കെ ക്ലോസ് ചെയ്യുന്ന രീതിക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ സബ്സിഡി ഈ ലോൺ എമൗണ്ടിലോട്ട് കയറും. ഇതിപ്പോൾ സബ്സിഡി സ്കീമിൽ ചെയ്താണ് 78,000 രൂപ നമുക്ക് സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി എമൗണ്ട് നമ്മളിപ്പോൾ ഒരു 1.90 ലോൺ എടുത്താൽ ആ 1.90-ലേക്ക് 78,000 രൂപ സബ്സിഡി കയറും. അപ്പോൾ ആ സബ്സിഡി കയറിയുമ്പോൾ പിന്നെ ബാലൻസ് ഏകദേശം 1.12 ഒക്കെ വരും, 1,12,000 രൂപ. ഈ എമൗണ്ട് നമുക്ക് 3 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 5 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 10 വർഷം കൊണ്ടോ നമുക്ക് തീർത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ പറയുന്ന 2000 രൂപയുടെ താഴെയുള്ള ഒരു എമൗണ്ട് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ സൗകര്യമാണ് ഇപ്പോൾ സബ്സിഡി സ്കീമിൽ നമുക്ക് ഈ ഒരു സോളാർ സിസ്റ്റം ചെയ്യാൻ. പിന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞുതരാം, അത്യാവശ്യം നല്ല ക്ലിയർ ഏരിയ ആണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്കൊരു 15 യൂണിറ്റൊക്കെ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഒരു 7 യൂണിറ്റൊക്കെ ഒരു ദിവസത്തെ ഉപയോഗം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു 15 യൂണിറ്റൊക്കെ ഈ ഒരു സിസ്റ്റത്തിലൂടെ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ കറണ്ട് ബില്ല് എന്തായാലും സീറോ ബില്ലായിരിക്കും. ഇനി ചെയ്യാവുന്ന എന്താ വെച്ചാൽ ഒരു AC കൂടിയൊക്കെ വാങ്ങുക, കുറച്ചൊക്കെ ലാവിഷായിട്ടൊരു AC ഒക്കെ ഉപയോഗിക്കുക. നല്ല ചൂടല്ലേ, നല്ല ചൂടാണ്. അപ്പോൾ ഒരു 5 മണി കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഷെയ്ഡുണ്ട്, അത് നോർമലി ഇപ്പോൾ എല്ലായിടത്തും വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും 15 യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഒരു AC വാങ്ങുക, ഒരു ഇൻഡക്ഷൻ കുക്കറോട് വാങ്ങുക. കുക്കിങ്ങൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് കുക്കിങ്ങൊക്കെ ഇതിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും നോക്കിയിട്ട് വേണം, കാരണം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വലിയ ബില്ലിലോട്ട് പോകരുത്. അപ്പോൾ നമ്മളുടെ ഇമ്പോർട്ട് നോക്കുക, എക്സ്പോർട്ട് നോക്കുക. അത് നമ്മളെ കറണ്ടിൻ്റെ ഇപ്പോൾ മീറ്റർ വെച്ച് കഴിഞ്ഞാൽ അതിലറിയുള്ളൂ. നെറ്റ് മീറ്റർ KSEB ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മീറ്റർ ഇപ്പോൾ നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ നാളെ നമ്മൾ ഫീസ് അടക്കുന്നു. ഇപ്പോൾ അവധി ആയതുകൊണ്ട് നാളെ നമ്മൾ ഫീസ് അടച്ചതിന് ശേഷം മീറ്റർ അവർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ റെഡിയായി കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാനൽ വാഷ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. പാനൽ ക്ലീൻ ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു മോപ്പ് ഉപയോഗിച്ച് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. ഇതാണ് ടാങ്ക്. ഈ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്താലും മതി. അങ്ങനെ ചെയ്യാം. എന്നിട്ട് അതിന് വെള്ളം എടുത്തിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിലെ പോയിട്ട് ഈ ഒന്ന് വിഷ്വലി ഈ ഭാഗത്ത് പിന്നെ ഇതിൻ്റെ കാലുകൾ ഒന്ന് കാണിക്കും. കാലുകളെല്ലാം നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നാളെ 2 ദിവസം കറക്റ്റായിട്ട് ഇത് നമ്മൾ നനക്കണം, അതായത് വെള്ളം ഒഴിച്ച് നനക്കണം.
കാണിക്കുന്നത്.
കാരണം നമ്മൾ ഡോക്ടർ ഫിക്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ പെട്ടെന്ന് കോൺക്രീറ്റ് നമ്മൾ ചെയ്തുകൊണ്ട് ഇതെല്ലാം കറക്റ്റായിട്ട് ക്ലീൻ പിന്നെ ഇത് ചെയ്യണം കേട്ടോ, വാഷ് ചെയ്യണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് നനക്കണം. നനച്ച് കഴിഞ്ഞാലുള്ളൂ നമുക്ക് സ്ട്രോങ് ആകുക. പിന്നെ നമ്മൾ അപ്പോളോൻ്റെ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. 2.5ക്ക് അല്ല 3ക്ക് 1.5യുടെ പൈപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. 1.5 1.5യുടെ സ്ക്വയർ ട്യൂബ് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ അപ്പോളോൻ്റെ പൈപ്പുകളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മളുടെ പൈപ്പിങ് ഇവിടെ യൂസ് ചെയ്തേക്കുന്ന പൈപ്പുകൾ അപ്പോളോൻ്റെ സ്ക്വയർ ട്യൂബാണ്. 16 ഗേജിൻ്റെ അപ്പോളോൻ്റെ സ്ക്വയർ ട്യൂബുകളാണ്. അത് 3ക്ക് 1.5, അതുപോലെ 1.5ക്ക് 1.5 സ്ക്വയർ ട്യൂബാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളെ പൈപ്പിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുവരെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ക്ലാമ്പ് ചെയ്തിരിക്കുകയാണ്. അത് ഫിനോലക്സിൻ്റെ പൈപ്പാണ്. നമ്മൾ ഈ ISI പൈപ്പൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. അതുപോലെ MC4 കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 3 പാനലുകൾ നമ്മൾ സീരീസ് ചെയ്ത് അടുത്ത 3 പാനലുകൂടി അതിലൊക്കെ സീരീസ് ചെയ്ത് ടോട്ടൽ നമ്മൾ 6 പാനൽ സീരീസ് ചെയ്തിട്ട് ഒരു 300 വോൾട്ട് നമ്മളിപ്പോൾ നേരത്തെ ചെക്ക് ചെയ്തപ്പോൾ 280 വോൾട്ടൊക്കെ നമുക്ക് വന്നിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് സാധാരണ നമ്മൾ പല വീഡിയോസിലും കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ല ഉണ്ണിയേട്ടാ? കാരണം ഇത് നമുക്കൊരു സറൗണ്ട് നമുക്ക് 10 മീറ്റർ സറൗണ്ട് നമുക്ക് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും. ഇനി ഉണ്ണിയേട്ടൻ വരൂ, ഇനി ഉണ്ണിയേട്ടൻ്റെ അഭിപ്രായങ്ങൾ പറയൂ കസ്റ്റമറോട്. കാരണം നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ നമുക്ക് പുതിയൊരു വർക്ക് അല്ലേ?
അതെ അതെ അതെ.
കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ?
വളരെ സത്യസന്ധമായിട്ടും കാര്യക്ഷമമായിട്ടും ചെയ്തു തന്നു. നല്ല നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇദ്ദേഹത്തെ ഏൽപ്പിക്കാം. എന്താ നിങ്ങളുടെ energy system
AR energy systems, AR info നമ്മുടെ യൂട്യൂബ് ചാനൽ.
അവർ വിത്ത് അതായത് നമുക്ക് ലോൺ പാസ്സാകുന്ന തന്നെ അവർ വന്ന് ഫിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കൃത്യതയോടുകൂടി ഞാൻ വളരെ സന്തോഷവാനാണ്.
ഓക്കെയാണ്, ഹാപ്പിയാണ്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടർ ഉണ്ട്, അതുകൂടി ഒന്ന് കാണിക്കാം. ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അതുകൂടി ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ചെയ്തത്. അപ്പോൾ ഉണ്ണിയേട്ടാ, ഈ ഭാഗത്ത് നമുക്ക് നല്ല മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിക്ക് ഇങ്ങോട്ടേ മഴവെള്ളം തെറിക്കുന്നതിന് നമ്മളൊരു ഷീറ്റിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഓക്കെയാണ്, അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. 10 ഇയർ നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് ACDB ആണ്. AC സെക്ഷൻ്റെ DB SPD കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് DCDB. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എർത്തിങ്, ഇതാ AC earthing, അതുപോലെ ലൈറ്റിങ്ങിൻ്റെ കേബിൾ നമ്മൾ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്തൊരു 2 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്ത് അങ്ങനെ നമ്മൾ ലൈനിൽ എർത്തിങ് ചെയ്തു. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സിമ്പിളാണ്. നമ്മളതുപോലെ നമ്മളെ മീറ്റർ നമ്മൾ തൊട്ടിപ്പുറത്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെ മീറ്റർ, അതുപോലെ ബ്രേക്കർ, ഫ്യൂസ്, ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഇനി KSEBക്കാർ വരുമ്പോൾ ഈ ബ്രേക്കർ ഓൺ ആക്കിയിട്ട് കണക്ഷൻ കൊടുത്തതിന് ശേഷം അവർ ഈ ബ്രേക്കർ ഓൺ ആക്കും. ഈ മീറ്റർ മാറ്റി വെക്കും. മീറ്റർ മാറ്റിയിട്ട് അവിടെ ബൈ ഡയറക്ഷൻ മീറ്റർ കയറ്റിയിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങളുള്ളൂ. ഒന്നുമില്ല, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഒരുപാട് ടൈം ആയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഉച്ച സമയമായിട്ട് നല്ല വെയിലാണ്. ഇന്നലെ നമ്മൾ പണി ചെയ്യുന്ന സമയത്ത് നല്ല വെയിലാണ്. അപ്പം എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഉണ്ണിയുടെ ഹാപ്പി ആണല്ലോ അല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താണ് തൃശ്ശൂർക്ക് നമ്മൾ വന്ന് ഈ വർക്ക് നമ്മൾ ക്ലിയർ ചെയ്തതാണ്. ഇനി നമുക്ക് KSEBയിൽ നാളെ പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ ഓക്കെ ആയി. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. കുറച്ചുകൂടി അൺലിമിറ്റഡ് ആയിട്ട് എല്ലാ കാര്യവും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ സോളാറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാനോ നമ്മുടെ ചാനലായ AR info YouTube channel ശ്രദ്ധിക്കുക. അത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, see you.